അന്തർവാഹിനി വെള്ളത്തിനടിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു ജലവാഹനമാണ്. എന്നാൽ ഇവ വെറുമൊരു ജലവാഹനമാണോ? സൈനിക പ്രവർത്തനങ്ങൾക്കും സമുദ്ര സുരക്ഷയ്ക്കും സമുദ്ര ഗവേഷണത്തിനും നിരീക്ഷണത്തിനും സംരക്ഷണത്തിനും അന്തർവാഹിനികൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. പ്രോജക്ട് 77 പ്രകാരം ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ആക്രമണ അന്തർവാഹിനി അഥവാ SSN പദ്ധതി ഇന്ത്യ വേഗത്തിലാക്കുകയാണ്. ഇത് സമുദ്രശേഷി ശക്തിപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന ചുവടുവയ്പായി കണക്കാക്കണം. ഇനി എന്താണ് SSN എന്ന് ഞാൻ പറഞ്ഞുതരാം. An SSN is a nuclear powered general purpose attack submarine. അതായത് ആണവ റിയാക്ടറുകളാൽ പ്രവർത്തിക്കുന്ന ഒരു യുദ്ധ അന്തർവാഹിനിയെയാണ് SSN എന്ന് പറയുന്നത്. 6 അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള ഔദ്യോഗിക അനുമതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ടെണ്ണം എത്രയും വേഗം ലഭിക്കണമെന്നതാണ് ആവശ്യം. ആണവ റിയാക്ടറുകളാൽ പ്രവർത്തിക്കുന്ന ഈ അന്തർവാഹിനികൾക്ക് ദീർഘനേരം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനാകും. പരമ്പരാഗത ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളേക്കാൾ ഉയർന്ന വേഗതയിൽ പ്രവർത്തിക്കാനും ഇതിന് കഴിയും. അത് വലിയൊരു നേട്ടം തന്നെയാണ്. സാധാരണയായി അന്തർവാഹിനികൾ വളരെ വേഗത കുറഞ്ഞ ജലവാഹനമാണ്. ഇവ രഹസ്യമായാണ് വെള്ളത്തിനടിയിലൂടെ നീങ്ങുന്നത്. ഇങ്ങനെ നീങ്ങുമ്പോൾ ശത്രു കപ്പലുകളോ എയർക്രാഫ്റ്റുകളോ കണ്ടാൽ ഇവയെ ടോർപിഡോകളോ ബോംബുകളോ ഉപയോഗിച്ച് നശിപ്പിച്ച് കളയാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ അന്തർവാഹിനികൾക്ക് വേഗത ഒരു വലിയ വെല്ലുവിളിയാണ്. ആണവ റിയാക്ടറുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഡീസൽ അല്ലെങ്കിൽ ഇലക്ട്രിക് എഞ്ചിനുകളേക്കാൾ വേഗത ഇതിന് കൂടുതലാണ്. ശത്രു കപ്പലുകളെ കൃത്യതയോടെ ആക്രമിക്കുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും നവീകരിച്ച ബ്രഹ്മോസ് പോലെയുള്ള നൂതന മിസൈലുകളും 2000 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിയുന്ന ഭാവിയിലെ ഹൈപ്പർസോണിക് ആയുധങ്ങളും പാക്ക് ചെയ്യുന്നതിനുമായി ഈ ഹൈടെക് സബ്വേകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ശത്രു കപ്പലുകളെ ട്രാക്ക് ചെയ്യൽ, രഹസ്യ അന്വേഷണ ശേഖരണം, ഉയർന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ കൃത്യതയോടെ ആക്രമണം നടത്തൽ എന്നിവ ഉൾപ്പെടെയുള്ള ആക്രമണ പ്രവർത്തനങ്ങൾക്കായി ആണവശേഷിയുള്ള ആക്രമണ അന്തർവാഹിനികൾ അഥവാ SSNുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാൻ ഇവയ്ക്ക് കഴിയും. പ്രോജക്ട് 77 SSNുകളുടെ ഒരു പ്രധാന സവിശേഷത അവയുടെ ആയുധ ശേഖരം തന്നെയാണ്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ വികസിത പതിപ്പും Defence Research and Development Organisation അഥവാ DRDOയുടെ നിലവിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭാവി ഹൈപ്പർസോണിക് മിസൈൽ സംവിധാനങ്ങളും ഇവയ്ക്ക് വഹിക്കാനാകും. ഈ നൂതന ആയുധങ്ങൾക്ക് 1500 മുതൽ 2000 കിലോമീറ്റർ അകലെയുള്ള ശത്രുക്കളെ വരെ എതിർത്ത് തോൽപ്പിക്കാൻ കഴിയുമെന്നതാണ്. അരിഹന്ത് ക്ലാസ് പ്രോഗ്രാമിൽ നിന്നുള്ള അനുഭവം പ്രയോജനപ്പെടുത്തി ഈ തദ്ദേശീയ അന്തർവാഹിനി വികസനത്തിൽ ലാർസൺ ആൻഡ് ടൂബ്രോ അഥവാ L&T ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഗുജറാത്തിലെ ഹസിറ സൗകര്യത്തിൽ ഹൾ, പ്രഷർ കമ്പാർട്ട്മെന്റുകൾ ഉൾപ്പെടെയുള്ള നിർണായക ഘടകങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ഉത്തരവാദിത്തം L&Tക്കാണ്.
വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണ കേന്ദ്രം അസംബ്ലി, കടൽ പരീക്ഷണങ്ങൾ കൈകാര്യം ചെയ്യും. അതേസമയം ആണവ റിയാക്ടറുകൾ കൽപ്പാക്കത്താണ് നിർമ്മിക്കുന്നത്. അന്തർവാഹിനികളുടെ ഇത്രയൊക്കെ വിശേഷങ്ങൾ കേട്ടപ്പോൾ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും ഇതിന് എത്രയാകും വില എന്നുള്ളത്. പ്രോജക്ട് 77 പ്രകാരമുള്ള ആദ്യത്തെ രണ്ട് അന്തർവാഹിനികൾക്ക് വില 40,000 കോടി രൂപയാണ്. ആദ്യത്തേത് 2036-37 പൂർത്തിയാകുമെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തേത് വരുന്നത് 2038-39 വർഷത്തോടെയാകും. ഈ അന്തർവാഹിനികൾക്ക് ഏകദേശം 10,000 ടൺ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായിരിക്കും. 30 നോട്ട് കവിയുന്ന വേഗത കൈവരിക്കുകയും ചെയ്യും. അതായത് മണിക്കൂറിൽ ഏകദേശം ഒരു 60 കിലോമീറ്റർ അടുപ്പിച്ച് വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നതാണ്. 95% പണികളും നമ്മുടെ നാട്ടിൽ തന്നെയാണ് ചെയ്യുക. വിദേശ സഹായം ഡിസൈൻ കൺസൾട്ടൻസിയിൽ മാത്രമായി പരിമിതപ്പെടുത്തിയതും വലിയൊരു നേട്ടമായി കണക്കാക്കണം.